ഹലോ നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഡൽഹി നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയില് നമ്മുടെ SAROJINI MARKET ഒരു കിട്ടുന്ന സ്ഥലമാണ്. അപ്പൊ നമ്മൾ അവിടത്തേക്ക് പോകാനായിട്ട് ടാക്സി കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ പോണ വഴി കുറെ കാഴ്ചകളൊക്കെ കണ്ടു കണ്ടു പോവാം.
SAROJINI MARKET ഈ അടുത്തിടെയായിട്ട് മലയാളികൾക്കിടയിൽ ഭയങ്കര ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഒരുപാട് ആൾക്കാർ ഇവിടെ ഷോപ്പ് ചെയ്യാനായിട്ട് വരാറുണ്ട് ഡൽഹിയിലെല്ലാം വരുമ്പോഴത്തേക്ക്. ഡൽഹിയിലെ തന്നെ വൺ ഓഫ് the famous ആയിട്ടുള്ള സ്ഥലമാണ് ഈ SAROJINI MARKET. നല്ല ചീപ്പ് റേറ്റിന് jewellery, bags, clothes, home decor items, beauty products അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. ഡൽഹിയിലെ സൗത്ത് വെസ്റ്റായിട്ടാണ് ഈ SAROJINI MARKET സ്ഥിതി ചെയ്യുന്നത്. സാധാരണ ദിവസങ്ങളിൽ രാവിലെ 10 മണി മുതൽ രാത്രി 9 മണി വരെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അങ്ങനെ സരോജിനി മാർക്കറ്റിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ മാർക്കറ്റിൻ്റെ പുറത്തായിട്ടാണ് ഡ്രോപ്പ് ചെയ്തത്. അവിടെ നിന്ന് നമ്മൾ നടന്ന് സരോജിനി മാർക്കറ്റിനകത്തോട്ട് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തിരക്കാണ് കേട്ടോ. വലിയ വൃത്തിയൊന്നുമുള്ള ഏരിയ ആയിട്ട് തോന്നുന്നില്ല ആദ്യ നോട്ടത്തിൽ തന്നെ. അപ്പോൾ ഞങ്ങൾ ഈ എൻട്രൻസിലൂടെ കയറിയപ്പോൾ തന്നെ ഇവിടെ സ്ട്രീറ്റ് ഫുഡ് ഐറ്റംസ് എല്ലാം ഇങ്ങനെ ഫ്രണ്ടിൽ കുറേ ഉണ്ട്. അവിടെ നല്ല തിരക്കാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോകാതെ മാർക്കറ്റിനകത്തേക്ക് ഇങ്ങനെ കയറി നടക്കുകയാണ്. മാർക്കറ്റിനകത്തേക്ക് കയറുമ്പോൾ തന്നെ കുറേ ടൈലേഴ്സ് നിരന്നിരുന്ന് ചുരിദാറും സൂട്ടും ഒക്കെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന കാഴ്ചയാണ്. ഇവിടുന്ന് തുണി വാങ്ങിക്കൊടുക്കുന്നു, അപ്പോൾ തന്നെ അവർ സ്റ്റിച്ച് ചെയ്ത് വേണ്ടവർക്കെല്ലാം കൊടുക്കുന്ന രീതിയൊക്കെയാണ് കാണുന്നത്. ഈ ഒരു ഡ്രസ്സസ് ഒക്കെ കണ്ടോ, എത്ര കിടിലൻ ലുക്കാണെന്നോ. പെൺകുട്ടികളുടെ പാർട്ടി വെയർ ഐറ്റംസൊക്കെ നല്ല ചീപ്പ് റേറ്റിന് നമുക്ക് ഇവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡ്രസ്സസൊക്കെയാണ് ഈ കിടക്കുന്നത്.
इसका प्राइस कितना आएगा भाई? ये जो येलो कलर का ना, ये वाला
ये 290 का।
कितना?
290।
290 है। ഉണ്ടോ? ഈ ഒരു ഡ്രസ്സിന് അവർ പറയുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 290 റുപ്പീസാണ്. അപ്പം തന്നെ അറിയാമല്ലോ ഇവിടുത്തെ പ്രൈസിൻ്റെയൊക്കെ ഒരു റേഞ്ച് എങ്ങനെയാണെന്നുള്ളത്.
ഈ തെരുവിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ പല ഷോപ്പിൻ്റെ മുന്നിലായിട്ട് അവരുടെ ഐറ്റംസൊക്കെ ഇങ്ങനെ സെയിലിനിട്ടിരിക്കുന്ന കാണാം. ഈ സെയിലിനിട്ടിരിക്കുന്ന ഐറ്റംസ് പോലും വേണമെങ്കിലും ബാർഗൈൻ ചെയ്ത് നമുക്ക് വില കുറച്ച് വാങ്ങാവുന്നതൊക്കെയാണ്. ഷർട്ട് ഐറ്റംസ് ആണെങ്കിലും അതുപോലെ ടീഷർട്ട് ആണെങ്കിലും പാൻസ് മെറ്റീരിയൽസ് ആണെങ്കിലും കാശ്മീരി ഷോൾ ആണെങ്കിലും ബ്ലാങ്കറ്റ്സ് ആണെങ്കിലും ഒക്കെ തന്നെ നമുക്ക് ഇവിടുന്ന് നല്ല റേറ്റിന് വാങ്ങാവുന്നതാണ്. പിന്നെ ഇതുപോലുള്ള ഫാൻസി ഷോപ്പ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ ഈ കാണുന്ന തരത്തിലെ പല ഡിസൈനിലുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള കമ്മലുകളാണെങ്കിലും നമ്മുടെ ബാംഗിൾസ് ഉണ്ടല്ലോ, വളകളാണെങ്കിലും ഒക്കെ തന്നെ ഇത് നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഒരുപാട് ബാംഗിൾസ് ഒക്കെ ഇവിടെ കിട്ടും കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് മുന്നോട്ട് നമ്മൾ നടന്നു പോകുമ്പോൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഹന്തി ഇട്ട് കൊടുക്കുന്നത്. പെൺകുട്ടികളിങ്ങനെ ഇരിക്കുന്നു, ഓരോരുത്തരും ഓരോ ഡിസൈനിലുള്ള ഡിഫറെൻറ്റ് സ്റ്റൈലിലുള്ള മെഹന്തീസൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന കാഴ്ചകളൊക്കെ ഉണ്ട്. അല്ലാതെ വേറെ ഇൻട്രസ്റ്റിംഗ് കാഴ്ചയുണ്ട്, നമ്മുടെ പുളിഞ്ചിക്ക ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ ഇങ്ങനെ സെല്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. പലതരത്തിലുള്ള ബിസിനസ്സാണ് ഈ ഒരു തെരുവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഇതുവഴി ഇതൊന്നും വാങ്ങണമെന്നില്ല, ഇതുവഴി നടക്കുന്നതിന് രസമാണ്. പക്ഷേ ഭയങ്കര തിരക്കാണ്. അതിൻ്റെ ഇടയിലൂടെയൊക്കെ നടന്നു പോകുമ്പോഴുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഇതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക രസമൊക്കെയാണ്.
ഞങ്ങളൊരല്പം വരാൻ ലേറ്റായിപ്പോയി. കാര്യം പറഞ്ഞാൽ ഈ സമയം വൈകുന്നേരമായി, ഇപ്പം ഏകദേശം 4:30-5 മണി അടുപ്പിച്ചായതുകൊണ്ട് ഒരുപാട് തിരക്കായിപ്പോയി. ഉച്ച സമയമായിരുന്നെങ്കിൽ വലിയ തിരക്കില്ലാതെ ഇവിടെയൊക്കെ നടന്ന് അത്യാവശ്യം നോക്കിയൊക്കെ ചെയ്യാമായിരുന്നു. അപ്പൊ ഇവിടെ ഒരു സ്ഥലത്ത് പല തരത്തിലുള്ള ചെരുപ്പുകൾ.
ഇതുവഴിയെല്ലാം ഇങ്ങനെ നടക്കുമ്പോൾ ചെറിയ ചെറിയ ഗലികളെല്ലാം ഇങ്ങനെ തിരിഞ്ഞു പോയിരിക്കുന്ന കാണാൻ കഴിയും. അവിടെയൊക്കെ തന്നെ ചെറിയ ഷോപ്പുകളൊക്കെ ഇങ്ങനെ കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ നമ്മളൊരു ഗലിയിലൂടെ ഇങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കാണ് ദാ ഈ കാണുന്ന ഒരു വെറൈറ്റി ഷോപ്പ് കണ്ടത്. ഗോൾഡ് പ്ലേറ്റഡ് ഓർണമെൻറ്റ്സ് സെയിൽ ചെയ്യുന്ന ഒരു ഷോപ്പാണ്. എന്തായാലും ഇവിടെ കയറി ഇതൊക്കെ ഒന്ന് കാണാം, ഇല്ലെങ്കിൽ ഇത് ഭയങ്കര ഒരു മിസ്സായിരിക്കും. നല്ല ഡിസൈനിലുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്.
ഇത് നാലെണ്ണം 850 റുപ്പീസാണ്. ഈ ഇരിക്കുന്ന സെറ്റെല്ലാം 650 മുതൽ അതിൻ്റെ വർക്ക് അനുസരിച്ച് 2500 വരെയൊക്കെ റേഞ്ച് വരുന്ന സെറ്റുകളാണ്. ഇതെല്ലാം 150 മുതൽ 200 വരുന്ന ചെറിയ കമ്മലുകളാണ്. നൈസായിട്ടുള്ള ഐറ്റംസാണ്. വളരെ ചെറുതാണ്, പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഓർണമെൻറ്റ്സ് എല്ലാം കണ്ട് ഗലിയിലൂടെ നമ്മൾ മുന്നോട്ടിങ്ങനെ നടന്നു പോവുകയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ഷോപ്പുള്ളതായിട്ട് എനിക്ക് തോന്നിയത് വുമൺസിന് വേണ്ടിയിട്ടുള്ളതാണ്. പെൺകുട്ടികൾക്ക് അടിപൊളി ഡ്രസ്സ് ഇവിടെ എവിടെ തിരിഞ്ഞാലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മറ്റൊരു ഗലിയിലൂടെ നമ്മളിപ്പോൾ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക, ഇവിടെ ഇതുപോലെയൊക്കെ തന്നെ കാഴ്ചകൾ. പിന്നെ കുറച്ച് ക്ലോക്കും വാച്ചസ് എല്ലാം കിട്ടുന്ന നല്ലൊരു ഷോപ്പുണ്ട്, നല്ല മോഡലെല്ലാം അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഈ സൂട്ട്, ആണുങ്ങൾക്കുള്ള ഈ സൂട്ട് ഇവിടെ പല ഡിസൈനിൽ അവരിങ്ങനെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഏരിയയാണിത്. നല്ല രസമുള്ള ഐറ്റംസ് കണ്ടോ.
ये सब हम लोग स्टिच करने के लिए कितना लेता है?
क्या कोट पैंट के सर या स्टिच करने के लिए क्या?
ये पूरा स्टिच करने के लिए?
കിടിലൻ രീതിയിൽ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഈ ഒരു സ്യൂട്ടിന് സ്റ്റിച്ചിങ് ചാർജ് 3500 രൂപയെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ ഒരു ലൊക്കേഷനിൽ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ലേഡീസിൻ്റെ അടിപൊളി ഡ്രസ്സ് കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെയും കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ഈ ഒരു ചെറിയ സ്ക്വയറിൽ എത്തിച്ചേരും. ഇവിടെ ഒരുപാട് വഴികളുണ്ട്, എല്ലായിടത്തും ഷോപ്പുകളൊക്കെയാണ്. ഏത് സൈഡിലോട്ട് പോകണമെന്നുള്ള കൺഫ്യൂഷനാണ്.
ഇവിടെ വീഡിയോ എടുത്താലും എടുത്താലും തീരത്തില്ല, അത്രയ്ക്ക് ഷോപ്പുകളാണ്. ഒരുപാട് ഏരിയ നമ്മൾ പോകാൻ ബാലൻസ് ഉണ്ട്. അപ്പൊ എന്റെ പിറകിൽ കാണുന്നത് നമ്മുടെ സരോജിനി മാർക്കറ്റാണ്. SarojiniMarket ഈ ഏരിയ ഫുള്ള് ഇങ്ങനെ കവർ ചെയ്ത് കിടക്കുകയാണ്. അപ്പം ഈവനിങ് ആയി, ഇപ്പൊ ഏകദേശം ഒരു 5:30 മണിയായിട്ടുണ്ട്. അപ്പൊ ആൾക്കാരിങ്ങനെ കൂടി കൂടി വരും, ഇവിടെ ട്രാഫിക് ഇങ്ങനെ കൂടി വരുന്നുണ്ട്. ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭ്രാന്ത് പിടിക്കും. അതുകൊണ്ട് ഏകദേശം ഒരു പകുതി ഷോപ്പിൽ പോലും നമ്മളൊന്നും കറങ്ങാൻ പറ്റിയിട്ടില്ല. എന്തായാലും രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ കറങ്ങാനുള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ ഡൽഹി ട്രിപ്പിൽ പുതിയൊരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നതായിരിക്കും. പിറകിൽ കണ്ടോ, ട്രാഫിക് ജാം കാരണം ഹോണടി ബഹളമാണ്, ഭയങ്കര റഷാണ്. പിന്നെ സമാധാനമായിട്ട് ഷോപ്പ് ചെയ്യാനൊന്നും പറ്റില്ല, തിരക്കിനിടെ ഷോപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ തപ്പിയെടുക്കണം. അപ്പൊ നമുക്ക് ഒരു പുതിയ വീഡിയോ കാണാം. നമ്മുടെ ഡൽഹി ട്രിപ്പിന് പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ നമ്മൾ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ കാണാൻ ഷാബിൻ ജില്ല കാണാൻ സൈനിങ് ഓഫ്.